എന്നൊരു പേരും പ്രാർത്ഥനയും മാത്രമേ ഇപ്പോ എല്ലാ മലയാളികളുടെ മനസ്സിലുള്ളൂ അല്ലേ? അർജുനോട് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ് രക്ഷാപ്രവർത്തനം. 4 ദിവസത്തിന് ശേഷം മാത്രം ജീവൻ വെച്ച രക്ഷാപ്രവർത്തനത്തിന് മാധ്യമങ്ങൾ വഹിച്ച പങ്ക് ചെറുതായിരുന്നില്ല. എന്നാൽ എല്ലാവരും അത് വേണ്ട രീതിയിലാണോ ഉപയോഗിച്ചത്? മണ്ണിടിച്ചിലുണ്ടായ മേഖലയിൽ പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെയും അധികാരികളെയും വെല്ലുവിളിച്ച് മാധ്യമധർമ്മം ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. നിരവധി അഭിപ്രായങ്ങളായിരുന്നു അർജുന്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഉയർന്നു വന്നിരുന്നത്. വീട്ടുകാർ നൽകിയ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ വൈകിയിരുന്നല്ലോ. അപ്പോഴേക്കും കേരളക്കരയുടെ മഹത്വവും മലയാളികളുടെ മഹത്വവും മുതൽ കന്നഡികർക്ക് മനുഷ്യസ്നേഹമില്ല, ജീവന്റെ വിലയറിയില്ല, കന്നഡ നേതാക്കൾ വിഷയം കാര്യഗൗരവത്തിൽ പരിഗണിക്കുന്നില്ല എന്ന് തുടങ്ങി നിരവധി വാർത്തകൾ നിറഞ്ഞിരുന്നു. വിഷയത്തിൽ വ്യാപകമായ അന്വേഷണം തുടങ്ങിയപ്പോൾ അവിടുത്തെ പോലീസുകാരടക്കം പറഞ്ഞു, ലോറി ഗംഗാവലി പുഴയിൽ പോയിരിക്കാം, നമുക്കവിടെ തിരയാം. എവിടുന്ന്? അപ്പോഴേക്കും ലോറി ഉടമ മനാഫ് പറഞ്ഞു, ലോറി എഞ്ചിൻ ഓണായിരുന്നു, വെള്ളത്തിലാണേൽ എഞ്ചിൻ ഓണാകില്ല, മാത്രമല്ല ലോറി പുഴയിൽ വീണാൽ ലോറിയിൽ ഉണ്ടായിരുന്ന തടി പുഴയിൽ പൊന്തി വന്നേനെ. അപ്പോൾ ലോറി കരയിൽ തന്നെ എന്നത് ഉറപ്പാണെന്ന്. ഒപ്പത്തിനൊപ്പം രഞ്ജിത്ത് ഇസ്രായേലും എത്തി. ലോറി പുഴയിൽ പോകാനുള്ള സാധ്യതകൾ ഒന്നും തന്നെയില്ല, ലോറി മണ്ണിടിഞ്ഞു വീണതിനടിയിലാണുള്ളത്. അവരുടെ നിലപാടിനൊപ്പം ഉറച്ചു നിന്ന കേരള ഉന്നത നേതാക്കളുടെ അഭിപ്രായത്തിനൊപ്പം കന്നഡ ഉദ്യോഗസ്ഥരും മുന്നോട്ട് നീങ്ങി. ഇതിനിടയിൽ നേതാക്കളുടെ ഇടപെടലും ഇടപെടാനുള്ള കാലതാമസവും ഒക്കെ ഉപയോഗപ്പെടുത്തി മണ്ണിനടിയിൽപ്പെട്ട ഒരു ജീവനെ രാഷ്ട്രീയ കളികൾക്കിടയിലും ഇരയാക്കി. സ്വന്തം മകനെ കാണാതെ, ഭർത്താവിനെ കാണാതെ, സഹോദരനെ കാണാതെ നെഞ്ചു കലങ്ങി മനസ്സ് മരവിച്ചു നിൽക്കുന്ന കുടുംബത്തിനെ പോലും വെറുതെ വിടാതെ സോഷ്യൽ മീഡിയയിലെ ചില മഹാമനുഷ്യരും. ഒരേ സമയം നല്ലവനായും അറുകെട്ടവനായും മാറാൻ കഴിവുള്ളവനാണ് മലയാളി എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു എന്ന് വേണം പറയാൻ. കന്നഡികർ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു, വേണ്ട വിധത്തിൽ രക്ഷാപ്രവർത്തനത്തിന് മുൻകൈ എടുത്തില്ല, വേണ്ടത്ര ഉപകരണങ്ങൾ എത്തിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് പിന്നിലെ ചില കാരണങ്ങൾ കൂടി ഈ പറയുന്നവർ ഒന്ന് മനസ്സിലാക്കണം. അത് അവരുടെ സ്ഥലമാണ്, നമ്മളെക്കാൾ ആ മണ്ണിനെ അറിയാവുന്നവർ. അവിടെയുള്ള മണ്ണ് കാലാകാലങ്ങളായി അവിടെ ഉള്ളതല്ല, കുന്നിടിഞ്ഞു വീണ മണ്ണാണ്, ഉറപ്പില്ലാത്ത മണ്ണ്. അവിടെ ഉപകരണങ്ങളും മറ്റു വാഹനങ്ങളും എത്തിക്കുന്നതിൽ പരിമിതികൾ ഏറെയുണ്ട്. മുകളിൽ നിന്നുള്ള ചെറിയൊരു വൈബ്രേഷൻ പോലും മണ്ണിനടിയിലുള്ള അർജുനെ രക്ഷിക്കുന്നതിൽ ദോഷകരമായാണ് ബാധിക്കുക. മാത്രമല്ല രക്ഷാപ്രവർത്തനത്തിലുള്ളവരുടെ ജീവൻ പോലും അപകടത്തിലാകാം. പിന്നെ ലോറി ഉടമ മനാഫിന്റെ വാദം, ലോറി പുഴയിലാണെങ്കിൽ തടി പുഴയിൽ പൊന്തി വന്നേനെ എന്ന്. വരും, വന്നല്ലോ. 2 ദിവസത്തിന് ശേഷമാണ് സർക്കാരും രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്തുന്നത്. ആ സമയം കൊണ്ട് തടി അതിന്റെ വഴിക്ക് പോയില്ലേ? 12 കിലോമീറ്റർ അകലെ നിന്നാണ് തടി ഇപ്പോൾ ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അന്നേ അത് ചിന്തിക്കാനുള്ള ബോധം ഇല്ലാഞ്ഞിട്ടാണോ അതോ ചിന്തിച്ചില്ല എന്ന് നടിച്ചതോ?
കാര്യം ഈ വിഷയം വേണ്ട വിധത്തിൽ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിച്ചത് മാധ്യമങ്ങളാണെങ്കിലും അതിനൊപ്പം തന്നെ മനാഫിന്റെയും രഞ്ജിത്ത് ഇസ്രായേലിന്റെയും അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ശരിയെന്ന് കെട്ടിഘോഷിച്ചതും മാധ്യമങ്ങൾ തന്നെയാണ്. ആ ഒരു ഓട്ടം മാത്രമാണ് ശരിയായ രക്ഷാപ്രവർത്തനം ഇത്രയും വൈകിപ്പിച്ചത്. ആദ്യമേ അവിടുത്തെ സർക്കാർ പറഞ്ഞതാണ് പുഴയിലൊന്ന് നോക്കാം, പുഴയിൽ സോണാർ ഒന്ന് ഇറക്കി നോക്കാമെന്ന്. ആര് വില കൊടുക്കാൻ? അപ്പോഴൊക്കെ ഓടിയത് മനാഫിന്റെയും രഞ്ജിത്ത് ഇസ്രായേലിന്റെയും പിന്നാലെ. ഇതിനൊക്കെ ശേഷം അക്കരെയുണ്ടായിരുന്ന നഗേഷ് എന്ന വ്യക്തി ലോറി പുഴയിലേക്ക് മറിയുന്നത് കണ്ടു എന്ന് പറഞ്ഞു. മനാഫിന്റെയും രഞ്ജിത്തിന്റെയും ഊഹാപോഹങ്ങൾക്ക് പിന്നാലെ പോയ സമയത്തിന് കണ്ടു എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ വാക്കിന് കുറച്ച് വില നൽകിയിരുന്നെങ്കിൽ ഇതിലും നേരത്തെ ഫലമുണ്ടാകില്ലായിരുന്നു. പിന്നെ ഇതൊന്നും പോരാത്തതിന് ഇന്നത്തെ മാതൃഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ കെങ്കേമമായിരുന്നു. അതിലെ ചില വരികൾ ഇങ്ങനെയായിരുന്നു: ഈ ഭീകര കാഴ്ചകളും ദുരന്തത്തിന്റെ വ്യാപ്തിയും പുറത്തെത്തിച്ചത് അപകടം നടന്ന നാലാം നാൾ ഷിരൂരിലെത്തിയ മലയാളി മാധ്യമങ്ങളാണ്. അതുവരെ ഒഴുകിയവൻ ഒഴുകി. പതുക്കെ തിരയാമെന്ന കടുത്ത ഉദാസീന നിലപാടിലായിരുന്നു കർണാടക സർക്കാർ. 18-ന് വിവരം അറിഞ്ഞയുടൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും കർണാടക സർക്കാരിനെ നിരന്തരം ബന്ധപ്പെട്ടു. നമ്മുടെ പ്രിയപ്പെട്ട അർജുന്റെ കാര്യത്തിലും കാര്യമായ പ്രവർത്തനം ഉണ്ടാകണമായിരുന്നു. പക്ഷേ ആ ഗതഭാഗ്യൻ വീണത് കേരളത്തിന് 300 കിലോമീറ്റർ അകലെയായിപ്പോയി. കൊടും അനാസ്ഥയുടെ മറ്റേതോ ലോകത്തായിപ്പോയി. അതിന്റെ ആഴങ്ങളിൽ അർജുനുണ്ട്, അവന്റെ ട്രക്കുമുണ്ട്. കുടുംബവും സംസ്ഥാന സർക്കാരും അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടും സൈന്യമിറങ്ങിയത് നാലാം നാൾ കഴിഞ്ഞ് മാത്രമാണ്. അതങ്ങനെ കർണാടക സർക്കാരിനെ അടിച്ചമർത്തിക്കൊണ്ട് തുടരുകയാണ്. മലയാളികൾക്ക് മാത്രമാണല്ലോ മനസ്സുള്ളത്. അത്രത്തോളം കെട്ട സ്വഭാവവും മലയാളികൾക്ക് മാത്രമാണുള്ളത്. ഇല്ല എങ്കിൽ ഒരു മനുഷ്യജീവൻ മണ്ണിനടിയിൽ കിടക്കുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനും ആ നാടിനെയും നാട്ടുകാരെയും താഴ്ത്തിക്കെട്ടാനും തുനിയുമോ? സാഹചര്യങ്ങൾ കൂടി ഒന്ന് പരിഗണിക്കും മനുഷ്യരെ. രക്ഷാപ്രവർത്തനം നടത്തുന്നതും മനുഷ്യജീവനുകൾ തന്നെയാണ്. പിന്നെ ഇതിനിടയിൽ ചില മാധ്യമപ്പുലികൾ അവസരം മുതലാക്കാൻ ആറാട്ട് നടത്തുന്നുണ്ടായിരുന്നു. അവരെയൊക്കെ അവിടുന്ന് ഓടിച്ചപ്പോഴാണ് രക്ഷാപ്രവർത്തനത്തിന്റെ നിർണായക നിമിഷങ്ങളിലേക്ക് എത്തിയത് തന്നെ. ഇനിയിപ്പോ ആ മാധ്യമപ്പുലികൾക്ക് ആ ഏരിയയിലേക്ക് പോലും അടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.